പതിറ്റാണ്ടുകളായുള്ള അവഗണനയിൽ മനം മടുത്ത നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ സഞ്ചാരയോഗ്യമായ റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി ഇടുക്കി കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മങ്കരപ്പടി മറുതാ മലപ്പടി റോഡാണ് നാട്ടുകാർ പിരിവിട്ട് പണം സ്വരൂപിച്ച് യാഥാർത്ഥ്യമാക്കിയത് കുടിയേറ്റ കാലഘട്ടം മുതൽ അതിർത്തി മേഖലയിലൂടെയുള്ള റോഡാണിത് കോടികൾ മുടക്കി പാത ഉന്നത എന്നാൽ ഇതിന് തൊട്ടു സമീപത്തായി നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡുണ്ട് കുടിയേറ്റ കാലഘട്ടത്തിൽ കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലൂടുള്ള പാതയായിരുന്നു ഇത് നിരവധി കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന പാതയിലൂടെ പക്ഷേ കാൽനടയാത്ര പോലും അസാധ്യമായിരുന്നു ആളുകൾ മരിക്കുമ്പോൾ പോലും അക്കരയക്കരെ എത്തിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം അഞ്ചു വർഷം അച്ഛൻ മരിച്ചിട്ട് അതിൽ അച്ഛനെ കൊണ്ടുപോയതില് വടം വലിച്ചാണ് ഇതിൽ കെട്ടിക്കൊണ്ടുപോയതും ഇറങ്ങിയോണ്ടാണ് പോയത് വയ്യാതെ വന്നിട്ട് പോലും അക്കരെ കെട്ടിയത് എടുത്തോണ്ട് ഈ സഹിച്ചാണ് എടുത്ത് അക്കരെ കെട്ടിയത് ഒരാൾ നിന്ന് തിരിയാൻ പോലും ഇടയില്ലായിരുന്നു നിരവധി തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ സമീപിച്ചു പക്ഷേ ആരും സഹായിച്ചില്ല ഇതോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിരിവെടുത്ത് റോഡ് യാഥാർത്ഥ്യമാക്കിയത് തൊഴിലുറപ്പിലും മറ്റും പോകുന്ന വീട്ടമ്മമാരുടെ സമ്പാദ്യമാണ് ഒരു കിലോമീറ്റർ റോഡ് യാഥാർത്ഥ്യമാകുവാൻ കാരണമായത് ഒരു ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത് തുടർച്ചയായി അവഗണിച്ചാലും കൂട്ടായ്മയിലൂടെ തങ്ങൾ ആവശ്യം നേടിയെടുക്കാം നേടിയെടുക്കാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ നാട്ടുകാർ kerala vision news looky